ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ ഇന്ന് ഷോപ്പിങ്ങിന് പോയപ്പോൾ കണ്ട ഒരു ലേസാണ്, ഒരു ബിങ്കോയുടെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ എന്തായാലും എടുത്തു, നമുക്കത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ പിക്ചർ വൈസ് നോക്കുന്ന സമയത്ത് നല്ല എരിവുള്ളതാണ് തോന്നുന്നുണ്ട്. എക്സ്ട്രാ ടീക്ക 50% ഫ്രീ മധ്യേ ബിങ്കോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്നും ഒരേത് ട്രൈ ചെയ്യല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. ഞാൻ ജസ്റ്റ് പൊട്ടിച്ച് മണത്തപ്പോൾ തന്നെ ഗൈസ് നല്ല രീതിയിലുള്ള റെഡ് ചില്ലിയുടെ സ്മെല്ലുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഓവർ അങ്ങനെ എരിവ് ഇഷ്ടമില്ല. അപ്പോൾ ഇതെനിക്ക് നല്ല എരിവുണ്ടോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതാ ഇന്ന് ഒരെണ്ണം എടുത്ത് നോക്കുകയായിരുന്നു. അപ്പോൾ എടുത്ത് നോക്കിയ സമയത്ത് നമ്മുടെ കുർക്കുറുടെ ടെക്സ്ചറായിരുന്നു വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ 5 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എടുത്തതാട്ടോ. എന്തായാലും നമുക്കിത് കഴിച്ച് നോക്കാം. അവിടെ വായിലോട്ട് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ച അത്ര എരിവുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല. കാരണം ഞാൻ റെഡ് ചില്ലിയുടെ സ്മെല്ലൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല എരിവുണ്ടാവുമെന്ന്. പക്ഷേ വിചാരിച്ച അത്ര എരിവുണ്ടായിരുന്നില്ല. നമ്മുടെ കുറുക്കുറിനേക്കാളും കുറച്ച് ചെറിയൊരു എരിവ് എന്നല്ലാതെ ഓവറായിട്ട് എരിവുമില്ല. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ പറയണം. അപ്പോൾ ഇനിയും വെറൈറ്റീസ് ലേസ് വീഡിയോസിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്താം. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും ബൈ.